അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പറയുന്നത് തഹജ്ജുദ് നിസ്കരിച്ചാൽ നമുക്ക് കിട്ടുന്ന കുറച്ച് നേട്ടങ്ങളെക്കുറിച്ചാണ്. അതുപോലെ നമുക്ക് ദുനിയാവിൽ നിന്നും കിട്ടുന്ന നേട്ടങ്ങളും ആഖിറത്തിൽ നിന്നും കിട്ടുന്ന നേട്ടങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ ജീവിതത്തിൽ നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഒരുപാട് പേർ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്നുണ്ട് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങൾ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾ രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങളെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരുന്നതാണ്. കമൻറ്റ് ബോക്സിൽ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് എഴുതുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ കമൻറ്റ് വായിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ച് നോക്കുക കേട്ടോ. നിങ്ങളുടെ ആ മനസ്സിലെ പ്രയാസങ്ങളൊക്കെ അള്ളാഹ് തീർത്ത് തരുന്നതാണ്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല തഹജ്ജുദ് നിസ്കരിക്കുക, എല്ലാ ദിവസവും നിലനിർത്തണം. ഒരു ദിവസം നിസ്കരിച്ച് പിന്നെ അത് നിർത്തിവെച്ചിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. തുടരെയായിട്ട് നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായിട്ട് അത് കൊണ്ടുപോരണം. ഒരു രണ്ട് റക്അത്ത് മാത്രം നിസ്കരിച്ചാൽ മതി. ആ ഒരു സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു അതിന് ഉത്തരം തരുന്നതാണ്. അള്ളാഹു ആ ഒരു സമയത്ത് ഇശാ നിസ്കരിച്ച് നമ്മളൊന്ന് കിടന്നുറങ്ങിയതിന് ശേഷം ആണ് തഹജ്ജുദ് നിസ്കാരം. ഒരു രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ മതി. ആ നിസ്കാരം കഴിഞ്ഞിട്ട് ആ പ്രാർത്ഥനയ്ക്ക് വളരെ നല്ല ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്. ആ ആ ഒരു സമയത്ത് തഹജ്ജുദിൻ്റെ ആ നേരത്ത് നമ്മൾ യാസീൻ ഓതിയാലും അതുപോലെ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാലും അതുപോലെ സ്വലാത്ത് ചൊല്ലിയാലും ഇരട്ടി പ്രതിഫലം അതിനൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് നിങ്ങൾ എണീറ്റ് നിങ്ങളുടെ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹ് ആ ഒരു സമയത്ത് ആ പ്രയാസം കേൾക്കുന്നതാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. തഹജ്ജുദ് നിസ്കരിച്ചാൽ നമുക്ക് കിട്ടുന്ന കുറച്ച് നേട്ടങ്ങളും ദുനിയാവിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളും അതുപോലെ കുറച്ച് ആഖിറത്തിൽ നിന്ന് കിട്ടുന്ന കുറച്ച് നേട്ടങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക.
പരിശുദ്ധമായ തഹജ്ജുദ് നിസ്കാരം എത്രയോ മഹത്വമുള്ള വളരെ പോളിഷയുള്ള ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നിസ്കാരം കൂടിയാണ്. രാത്രിയുടെ അവസാന യാമത്തിൽ എഴുന്നേറ്റുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും അള്ളാഹുവിൻ്റെ മുന്നിൽ കരഞ്ഞു ദുആ ചെയ്യുകയും ചെയ്താൽ ആ ഒരു സമയത്ത് അള്ളാഹു എന്ത് തരാനും തയ്യാറായി നിൽക്കുന്ന സമയമാണ്. നാം ആ ഒരു സമയത്ത് എണീറ്റ് നിസ്കരിക്കാൻ തയ്യാറാവണം. ഒരു മുഅ്മിനായ മനുഷ്യൻ തഹജ്ജുദ് നിസ്കാരം മുടങ്ങാതെ നിസ്കരിക്കുന്നവനാണെങ്കിൽ ഉന്നതന്മാരാവുന്ന അമ്പിയാക്കളുടെ പട്ടികയിൽ അവൻ്റെ പേര് ചേർക്കുന്നതാണ്. അള്ളാഹു നമ്മെയും ആ കൂട്ടത്തിൽ ചേർക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
തഹജ്ജുദ് നിസ്കരിക്കേണ്ടത് ഇശാ നിസ്കരിച്ച് ഒരാൾ ഒരു ഉറക്കം കഴിഞ്ഞാണ്. ഇശാ നിസ്കരിച്ചതിന് ശേഷം ഉറങ്ങി എണീറ്റിട്ടാണ് തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്. ഇനി ഉറങ്ങാതെ ഈ നിസ്കാരത്തിന് കഴിയില്ല. ഒരു ഉറക്കം ഉറങ്ങാതെ ഈ നിസ്കാരം നിസ്കരിക്കാൻ കഴിയില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ് അല്ലേ? ഇനി ഒരാൾ ഇശാ നിസ്കരിക്കാതെ ഉറങ്ങിയാൽ എന്നിട്ട് ഒരു മണി സമയത്ത് എണീറ്റ് ഇശാവ് നിസ്കരിച്ച് അതോടൊപ്പം തഹജ്ജുദും നിസ്കരിക്കാവുന്നതാണ്. ഒരാൾ നിസ്ക താജ് ഇശ നിസ്കരി ഇശാ നിസ്കരിക്കാതെ കിടന്നുറങ്ങി. അങ്ങനെ അയാൾ ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ സമയത്തൊക്കെ എണീറ്റ് ഇശാ നിസ്കരിച്ച് അതോടൊപ്പം അയാൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാവുന്നതാണ്. ഏത് സൂറത്താണ് അങ്ങനെയൊന്നുമില്ല, ഏത് സൂറത്തും ഓതിയിട്ടും നമുക്ക് നിസ്കരിക്കാം. വളരെ മഹത്വമുള്ള നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ഈ തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ നമ്മുടെ ദുആക്കൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഇത് ജീവിതത്തിൽ നാം പതിവാക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. രണ്ട് റക്അത്താണ് ഏറ്റവും ചുരുങ്ങിയത് ഈ നിസ്കാരം. ഇത് പതിവാക്കിയാൽ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് കറാഹത്തുമാണ്. നമ്മളിപ്പം രണ്ട് മൂന്നാല് ദിവസമൊക്കെ നിസ്കരിച്ച് പിന്നെ അത് നിസ്കരിക്കാതിരുന്നാൽ അത് കറാഹത്തുമാണ്. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അള്ളാഹു മാത്രം അറിയുന്ന ഈ നിസ്കാരം, അള്ളാഹുവും നമ്മളും മാത്രം അറിയുന്ന ഈ ഒരു നിസ്കാരം ആരും തന്നെ ഒഴിവാക്കരുത് കേട്ടോ. മാന നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാനസികപരമായ ശാരീരികപരമായ സാമ്പത്തിക എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണിത് ഈ ഒരു തഹജ്ജുദ് നിസ്കാരം. നമ്മുടെ എത്ര വലിയ ദുആക്കും ഉത്തരം കിട്ടുന്ന ഒരു ഉത്തരം ലഭിക്കുന്ന ഒരു നിസ്കാരം കൂടിയാണ്. എത്ര വലിയ പാപങ്ങൾ നാം ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അത് അള്ള നമുക്ക് പൊരുത്തപ്പെട്ടു തരും ഈ ഒരു നിസ്കാരം നാം നിർവഹിച്ചാൽ. എനിക്ക് ഇനി നന്നാവണം, എല്ലാ തെറ്റിൽ നിന്നും മാറി നിൽക്കണം, എൻ്റെ ഹൃദയത്തിലുള്ള അസൂയ, കുശുമ്പ് എന്ന എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നവും എനിക്ക് മാറിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. ഇവരൊക്കെ ഈ ഒരു തഹജ്ജുദ് നിസ്കാരം നിലനിർത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ നമ്മുടെ എല്ലാ പ്രയാസവും എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടും മാറിക്കിട്ടും. അള്ളാഹുവിലേക്ക് അടുക്കുവാനുമുള്ള ഏറ്റവും വലിയൊരു മാർഗവും കൂടിയാണിത്. സ്വാലിഹീങ്ങളുടെ ഒരു അടയാളവും കൂടിയാണ് ഈ ഒരു നിസ്കാരം. അതുപോലെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ നമുക്ക് ഒരിഷ്ടമുണ്ടാവും. നമ്മുടെ മേൽ ജനങ്ങൾക്ക് ഒരിഷ്ടവും കൂടി ഈ നിസ്കാരം നിർവഹിച്ചാൽ ഉണ്ടാവുന്നതാണ്. അള്ളാഹു ദുനിയാവിൽ ദുനിയാവിൽ നിന്നും ഇഷ്ടപ്പെടുന്ന അടയാളമാണിത്. അള്ളാഹു ദുനിയാവിൽ ഇഷ്ടപ്പെടുന്ന ഒരു അടയാളവും കൂടി ആണിത്. അള്ളാഹു മുത്തുനബിയോട് പറഞ്ഞു, എനിക്ക് ദുനിയാവിൽ ചില അടിമകളുണ്ട്, അവർ എന്നെ ഇഷ്ടപ്പെടുന്നു, അതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു.
അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരാണ് ആ ആളുകളെന്ന്? നബിയെ, എല്ലാവരും ഉറങ്ങുന്ന സമയത്തിൽ ഒന്നാം ആകാശത്തു നിന്ന് ഞാൻ ഭൂമിയിലേക്ക് അങ്ങനെ നോക്കും. ആ സമയത്ത് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണവർ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അവരെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. ഈ ഒരു നേട്ടം മാത്രം പോരെ നമുക്ക് തഹജ്ജുദ് പതിവാക്കാൻ വേണ്ടി. നമ്മുടെ മനസ്സിലുള്ള ടെൻഷന്, ബുദ്ധിമുട്ട് എന്നീ എല്ലാ പ്രയാസത്തിനും കൂടിയുള്ള പരിഹാരവും കൂടിയാണ് ഈ നിസ്കാരം. അതുപോലെ ആഖിറത്തിലും ഒരുപാട് നേട്ടങ്ങളാണ് കിട്ടുക. ഖബറിൽ നിന്ന് നമ്മുടെ മുഖം പ്രകാശിക്കുന്നതാണ്. ഉന്നതരായ ആളുകളുടെ പട്ടികയിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തും. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്. അതുപോലെ തന്നെ കിയാമത്ത് നാളിൽ വലതു കൈയിൽ അവൻ്റെ കിതാബ് നൽകപ്പെടുന്നതാണ്. സന്തോഷത്തോടെ വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാനൊക്കെ കഴിയുന്നതാണ്. തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ സ്വർണത്തിൻ്റെ കുതിരപ്പുറത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നതാണ് എന്നാണ്. എത്രയോ പുണ്യമാണ് നമുക്ക് ഇവിടെ ദുനിയാവിൽ നിന്നും അതുപോലെ ആഖിറത്തിൽ നിന്നും ഈ തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ചാൽ കിട്ടുന്നത്. അതുപോലെ തന്നെ സ്വർഗത്തിൽ തിളങ്ങുന്ന കൊട്ടാരം അള്ളാഹു പണിതു വച്ചിട്ടുണ്ട് എന്നതാണ്. പുറത്തു നിന്ന് നോക്കിയാൽ അകത്തേക്കും അകത്തു നിന്ന് നോക്കിയാൽ പുറത്തേക്കും കാണാൻ കഴിയുന്ന മനോഹരമായ കൊട്ടാരമാണ് അള്ളാഹു പണിതു വച്ചിട്ടുള്ളത്, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് വേണ്ടി പണിതു വച്ചിട്ടുള്ളത്. സ്വർഗത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അള്ളാഹുവിനെ കാണലാണ് അല്ലേ? ആ അനുഗ്രഹം തഹജ്ജുദ് നിസ്കരിക്കുന്നവന് ഉണ്ടാവും എന്നാണ്. അള്ളാഹുവിനെ കാണാനുള്ള അനുഗ്രഹം തഹജ്ജുദ് നിലനിർത്തിയാൽ നമുക്ക് കിട്ടുന്നതാണ്. സ്വർഗത്തിൽ വെച്ച് നേരിട്ട് കണ്ടുകൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് സലാം പറയാൻ കഴിയുന്നതാണ്. എത്ര നേട്ടങ്ങളാണ് ഈ തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ കിട്ടുന്നത്. അള്ളാഹു നമ്മളെ എല്ലാവരെയും തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ ആമീൻ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കാത്തവർ ഉണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതൽ എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവർ തന്നെയാണ്. ഇനി ആരെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു നിസ്കാരം, ഈ രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കാൻ നിങ്ങളെല്ലാവരും തയ്യാറാവണം. എത്രയോ പ്രയാസങ്ങൾ അടിച്ചാണ് നമ്മൾ, ടെൻഷൻ അടിച്ചാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ? നമ്മുടെ എല്ലാ പ്രയാസവും എല്ലാ ബുദ്ധിമുട്ടും മാറുമെന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു ദിവസം നിസ്കരിക്കാൻ എണീറ്റ് നോക്കി, നിങ്ങൾ പിറ്റേന്ന് നിങ്ങൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ എണീക്കും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ നിലനിർത്താൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ട്, എന്തൊക്കെ സാമ്പത്തികമായ പ്രയാസങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്, ഓരോ ദിവസവും ജീവിതം മുന്നോട്ട് പ്രയാസത്തോടെ മുന്നോട്ട് പോകുന്നവർ കുറേ പേരുണ്ട്. കമൻറ്റ് വായിച്ചാൽ മനസ്സിലാവും. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം നിലനിർത്തുക. രണ്ട് ദിവസം നിങ്ങൾ നിസ്കരിച്ച് നോക്കി, നിങ്ങൾക്ക് തന്നെ മനസ്സിനൊരു സമാധാനം വരും.
എന്തെങ്കിലും ഒരു വഴി നിങ്ങളുടെ ടെൻഷൻ അടിക്കുന്ന ആ ഒരു പ്രയാസം തീർക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും, തീർച്ചയാണ്. അനുഭവത്തിലൂടെയാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് പ്രയാസം അനുഭവിക്കുന്നവരാണോ, നിങ്ങളുടെ പ്രയാസം നിങ്ങൾക്ക് മാത്രമാണ് അറിയുക, നിങ്ങൾക്കും അള്ളാഹുവിനും മാത്രമാണ്. നമ്മൾ എല്ലാ പ്രയാസവും എല്ലാവരോടും നമുക്ക് പറയണം, പറയാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ അള്ളാഹു നമ്മൾ മാത്രം അറിയുന്ന ഒരു നിസ്കാരമാണ് ആ ഒരു സമയത്ത്, നമ്മളും അള്ളാഹു മാത്രം. അതുകൊണ്ട് നിങ്ങളൊരു രണ്ട് റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയുക. തീർച്ചയായും നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് വെറുതെ ആവില്ല, ഉറപ്പാണ്. എൻ്റെ അനുഭവം കൂടിയാണ്. എനിക്കൊരുപാട് പ്രയാസം തീർന്ന് കിട്ടിയിട്ടുണ്ട്, മനസ്സമാധാനം കിട്ടിയിട്ടുണ്ട്. മനസ്സിന് വല്ലാത്തൊരു ടെൻഷനായി കിട നിൽക്കുന്ന സമയത്തായിരുന്നു ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചത്. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചപ്പം എനിക്ക് മനസ്സിന് വല്ലാത്ത ഒരു, നമുക്കൊരു മനസ്സിനൊരു സുഖം കിട്ടുമല്ലോ, ആ ഒരു സുഖം വന്നപ്പോഴാണ് ഞാൻ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് നിങ്ങളും ഒരു ദിവസം ഒന്ന് എണീറ്റ് നോക്കൂ, എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ നിസ്കരിക്കാൻ എണീക്കും. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസം എന്താണോ, നമുക്ക് അള്ളാഹുവിനോട് എന്തും പറയാലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പ്രശ്നം നമുക്ക് നിർവഹിച്ചു തരുന്നതാണ്, ഉറപ്പാണ്. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക, നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ എന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. തീർച്ചയായും മാറ്റം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നിസ്കരിക്കാത്തവർ വീണ്ടും വീണ്ടും പറയുകയാണ്, നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തഹജ്ജുദ് നിസ്കാരം ജീവിതം മരണം വരെ നിലനിർത്താൻ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. നിങ്ങളൊന്ന് നിസ്കരിച്ച് നോക്കി, എന്നിട്ട് നിങ്ങളുടെ പ്രയാസം, ഒരുപാട് കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കാണുന്ന സമയത്ത് എല്ലാവർക്കും അതിനുള്ള മറുപടി തരാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും കമൻറ്റൊക്കെ വായിക്കാറുണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. നിങ്ങളെ തഹജ്ജുദിനൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുമുണ്ട്. നിങ്ങളും തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ഒന്ന് പറഞ്ഞു നോക്കുക, നിങ്ങളുടെ പ്രയാസം തീരും. എന്ത് പ്രശ്നമാണോ നിങ്ങൾ സഹിക്കുന്നത്, എന്ത് പ്രയാസമാണോ നിങ്ങൾ സഹിക്കുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ പറയുക. അതുപോലെ നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ സ്വലാത്ത് ചെല്ലുക. എപ്പോഴും നിങ്ങൾ സ്വലാത്ത് അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതും നിങ്ങൾക്കൊരു വഴിയായിത്തീരും. നിങ്ങൾ കണ്ടോളി, ജീവിതത്തിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അത് അറിയാൻ കഴിയും. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്ർ അധികരിപ്പിക്കുക, മനസ്സമാധാനം കിട്ടും. നമുക്ക് അള്ളാഹ് അടച്ച വാതിലൊക്കെ അള്ളാഹ് തുറന്നു തരും, തീർച്ചയാണ്, ഉറപ്പാണ്, അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കമൻറ്റൊക്കെ കണ്ടിട്ട് നല്ല പ്രയാസമാണ്, ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ വായിച്ചിട്ട് പ്രയാസമാണ്. ഓരോരുത്തരുടെ കമൻറ്റ് പലവിധ പ്രയാസങ്ങളും വായിച്ചിട്ട് ഭയങ്കര ടെൻഷനാണ് അതൊക്കെ കാണുന്ന സമയത്ത്. നിങ്ങളും ഞങ്ങളെയും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ.
തഹജ്ജുദ് നിസ്കാരം നിലനിർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് മുതൽ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാത്തവർ ഇന്ന് ഇന്ന് മുതൽ തഹജ്ജുദ് നിസ്കരിക്കട്ടോ. ഇനി നമുക്ക് നല്ലൊരു ഇസ്ലാമികപരമായ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ വസിയത്തോടെ.